മാർത്തോമാ ശ്ലീഹാ നിന്നെ ഓർമ്മിച്ചോ, രാട്ടിൻ കൂട്ടത്തെ കർത്തൻ കാക്കുന്നു. കണ്ടാലും നിന്നെ കൊണ്ടാടും കൂട്ടം നിന്നെ നന്ദിക്കും മശിഹായെ.
നല്ല ഉദ്ദേശത്തോടുകൂടി നാം ചെയ്യുന്ന എല്ലാ നല്ല കർമ്മങ്ങളും ആർക്കെങ്കിലുമൊക്കെ പ്രയോജനകരമായി തീരുന്നുണ്ട്. നല്ല മനസ്സോടെ, നല്ല ചിന്തയോടെ, നല്ല തീരുമാനങ്ങളോടെ നാം ചെയ്യുന്ന ഓരോ ചെറിയ ജോലികളും നമുക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് അത് ആശ്വാസത്തിനും അനുഗ്രഹത്തിനും മുഖാന്തിരമായിട്ട് തീരുന്നുണ്ട്. പലപ്പോഴും നാം തിരിച്ചറിയാതെ പോകുന്ന ഈ സത്യം നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാന മൂല്യബോധത്തെ വളർത്തുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. അദൃശ്യമായ അനന്തരഫലത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് മാത്രമേ നിസ്വാർത്ഥമായ കർമ്മങ്ങൾ തുടരാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് പ്രഭാത വിചാരം ചിന്തിക്കുന്നത് ഈ വിഷയത്തെക്കുറിച്ചാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
മാർത്തോമാ ശ്ലീഹാ നിന്നെ ഓർമ്മിച്ചോ, രാട്ടിൻ
തീർച്ചയായും നാം നല്ല മനസ്സോടുകൂടി ചെയ്യുന്ന ഓരോ ചെറിയ ചെറിയ പ്രവൃത്തികളും അക്ഷരാർത്ഥത്തിൽ ആത്യന്തികമായി ആർക്കൊക്കെയോ പ്രയോജനീഭവിക്കുന്നുണ്ട്, ആരൊക്കെയോ അതിന്റെ ഫലം അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ ചെറിയ കർമ്മങ്ങൾ ആർക്കൊക്കെയോ ആശ്വാസവും അനുഗ്രഹവുമായി മാറുന്നുണ്ട്. അറിഞ്ഞോ അറിയാതെയോ നാം ചെയ്യുന്ന ഇത്തരം കർമ്മങ്ങൾ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും സമൂഹത്തിനും രാഷ്ട്രത്തിനുമൊക്കെ ഒത്തിരി ഗുണം ചെയ്യുന്നതാണ്. ഒരു കൊടുമരത്തിനുള്ളിൽ നദീതീരത്ത് ആശ്രമം കെട്ടി താമസിച്ചിരുന്ന ഒരു ഗുരുവിനെ കുറിച്ച് എവിടെയോ വായിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ നദീതീരത്ത് ഒരു പാറമേലിരുന്ന് പതിവായി മന്ത്രം ജപിക്കുമായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഇങ്ങനെ ആശ്രമത്തിന്റെ അടുത്ത് ഈ നദീതീരത്ത് വലിയൊരു പാറമേൽ കയറിയിരുന്ന് മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൂരെ നിന്ന് ഒരു കൂട്ടം മുള അത് വെള്ളത്തിലൂടെ ഒഴുകി വരുന്നത് ഈ ഗുരു കണ്ടു. അദ്ദേഹം ആലോചിച്ചപ്പോൾ ഏറ്റവും നല്ല ഗുണനിലവാരമുള്ള മുളയാണ് ഒഴുകി വരുന്നത്. ഏതോ മലവെള്ളപ്പാച്ചിലിൽ കടപുഴകി ഒഴുകി വരുന്ന ഈ മുള ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുമെന്ന് ഗുരുവിന് തോന്നി. അദ്ദേഹം മന്ത്രം ജപിക്കുന്ന സ്ഥാനത്ത് നിന്ന് ഇറങ്ങി വന്ന് മുള ഒഴുകി വരുന്ന സ്ഥലത്ത് വന്ന് നിന്ന് ആ മുളയെല്ലാം ശേഖരിക്കാൻ തുടങ്ങി. സുരക്ഷിതമായി നദീതീരത്ത് അത് അടക്കി വെച്ചിട്ട് പതിവായി അദ്ദേഹം ആ മുള ഉപയോഗിച്ച് ഓരോ കൊട്ട നെയ്ത് ഈ നദിയിലൂടെ ഒഴുക്കി വിടാനായിട്ട് തുടങ്ങി. ഇത് അദ്ദേഹത്തിന്റെ ഒരു ശീലമായി. ഓരോ ദിവസവും ഓരോ കുട്ട വീതം മന്ത്രോച്ചാരണം കഴിഞ്ഞ് അദ്ദേഹം ഈ നദിയിലൂടെ ഒഴുക്കിവിടും. ഇത് പതിവായി കണ്ടുകൊണ്ടിരുന്ന ശിഷ്യൻ അടുത്ത് വന്നിട്ട് ഗുരുവിനോട് ചോദിച്ചു, അങ്ങ് മന്ത്രോച്ചാരണം നടത്തുന്നത് നല്ലത്, എന്നാൽ അങ്ങ് ഉണ്ടാക്കി ഈ ഒഴുക്കിവിടുന്ന കുട്ട കൊണ്ട് ആർക്ക് എന്ത് പ്രയോജനമാണ് ഉണ്ടാവുക? എന്തിനാണ് അങ്ങ് അങ്ങയുടെ സമയം ഇതിനു വേണ്ടി നഷ്ടപ്പെടുത്തുന്നത്? അങ്ങയുടെ സമയം എന്തിന് ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യുന്നു? ഉടനെ ഗുരു അദ്ദേഹത്തോട് പറഞ്ഞു, നോക്കൂ വത്സ, ഞാൻ ഈ ചെയ്യുന്ന ചെറിയ കർമ്മങ്ങൾ കൊണ്ട് മറ്റാർക്കൊക്കെയോ ആത്യന്തികമായി ഫലം ലഭിക്കുന്നുണ്ട്. അത് കാലമൊരിക്കൽ വെളിപ്പെടുത്തി തരുമെന്ന് ഗുരു തന്റെ ശിഷ്യനോട് പറയുകയാണ്. കാലങ്ങൾ കഴിഞ്ഞു. ഗുരു രോഗബാധിതനായി കിടപ്പിലായി. അദ്ദേഹത്തിന് ആശ്രമത്തിൽ കഴിച്ചുകൂട്ടേണ്ടി വന്നു. രോഗബാധിതനായി ആശ്രമത്തിന്റെ അകത്ത് ഗുരു കഴിയുകയാണ്. ശിഷ്യൻ അദ്ദേഹത്തെ പരിചരിക്കാനും ശുശ്രൂഷിക്കുവാനും തുടങ്ങി. ഗുരു ശിഷ്യനോട് പറഞ്ഞു, നോക്കൂ, നീ നദീതീരത്തുകൂടെ ഒന്ന് ഉലാത്തി വരിക.
ചുറ്റുപാടുകൾ എങ്ങനെയാണെന്ന് ഒന്നറിഞ്ഞു വരിക എന്ന് പറഞ്ഞു. ഈ ശിഷ്യൻ നദീതീരത്തുകൂടെ ഏറെ ദൂരം നടന്ന് അങ്ങ് അകലെ ചെല്ലുമ്പോൾ ആ നദിയുടെ മറുകരയിൽ ഒരു പാവപ്പെട്ട വൃദ്ധയായ സ്ത്രീ ഇരുന്ന് തേങ്ങിക്കരയുകയാണ്. ഇദ്ദേഹം ചെന്ന് ചോദിച്ചു, എന്തുകൊണ്ടാണ് കരയുന്നത്? അവിടുന്ന് കരയുന്നതിന്റെ കാരണം എന്താണ്? ആ പാവപ്പെട്ട വൃദ്ധ പറഞ്ഞു, നോക്കൂ, ഒരിക്കൽ ജീവിതത്തിന്റെ എല്ലാ സാധ്യതകളും എനിക്ക് കൈമോശം വന്ന് എന്റെ ജീവിതം ദുർഘടമായ ഒരു വഴിയിലെത്തിച്ചേർന്നപ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്യാനായി ഈ നദിയിലേക്ക് കടന്നു വന്നതാണ്. അപ്പോഴാണ് അങ്ങ് അകലെ നിന്ന് എന്തോ ഒരു വസ്തു ഒഴുകി വരുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഞാൻ സസൂക്ഷ്മം അത് വീക്ഷിച്ചപ്പോൾ അത് മുള കൊണ്ടുണ്ടാക്കിയ ഒരു കൊട്ടയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. ആരും ഉപയോഗിക്കാത്ത ഏറ്റവും പുതിയ മുള കൊണ്ടുണ്ടാക്കിയ നല്ല ഒരു കൊട്ട. അന്ന് ഞാൻ ആ കൊട്ട എടുത്ത് വിറ്റ് അതിൽ നിന്ന് കിട്ടിയ പണം കൊണ്ട് എനിക്ക് ആഹാരത്തിനുള്ള വക സമ്പാദിച്ചു. പിറ്റേന്നും ഇങ്ങനെ തന്നെ ഒരു കൊട്ട എനിക്ക് സമ്മാനമായി ലഭിച്ചു. അത് ഒരാഴ്ച മുമ്പ് വരെ തുടർന്നു വരികയായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി എനിക്കത് കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ നിത്യമായ പട്ടിണിയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ഞാൻ മരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ആ വൃദ്ധയിൽ നിന്ന് ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയ ശിഷ്യൻ ഗുരുവിന്റെ അടുക്കൽ ആശ്രമത്തിൽ ഓടിയെത്തി പറഞ്ഞു, അല്ലയോ ഗുരുവെ, അങ്ങ് ചെയ്ത ആ പ്രവൃത്തിയുടെ ഫലം അനുഭവിച്ചിരുന്നത് ഒരു വൃദ്ധയായിരുന്നു. അവൾക്ക് ഓരോ ദിവസവും അങ്ങ് നെയ്ത് ഒഴുക്കിവിട്ടിരുന്ന കുട്ട അവരുടെ ഉപജീവനത്തിന് സഹായകരമായി തീർന്നിരുന്നു. അവരെ അത് ഏറെ സഹായിച്ചിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അവർക്കത് കിട്ടാതെ വന്നപ്പോൾ വീണ്ടും അവരുടെ ജീവിതത്തിന്റെ ഗതി മുട്ടിയിരിക്കുന്നു. ഗുരു പറഞ്ഞു, നോക്കൂ, നാം ചെയ്ത ഒരു ചെറിയ പ്രവൃത്തി ഒരു വലിയ ജീവിതത്തെ നിലനിർത്തുവാൻ, സംരക്ഷിക്കുവാൻ പര്യാപ്തമായി തീർന്നു. പിറ്റേന്ന് ഗുരുവിൽ നിന്ന് കുട്ട നെയ്യാൻ അഭ്യസിച്ച ഈ ശിഷ്യൻ മന്ത്രോച്ചാരണം നടത്തി പതിവായി ഓരോ കൊട്ട നെയ്ത് വെള്ളത്തിൽ ഒഴുക്കി വിടാനായിട്ട് തുടങ്ങി. ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ ഗുരു രോഗവിമുക്തരായി ആരോഗ്യം വീണ്ടെടുത്ത് ജീവിതത്തിന്റെ നല്ല സാഹചര്യങ്ങളിലേക്ക് മടങ്ങി വന്നു. അന്നു മുതൽ ഗുരുവും ശിഷ്യനും മന്ത്രോച്ചാരണം കഴിഞ്ഞാൽ പതിവായി ഓരോ കൊട്ട വീതം നെയ്തെടുത്ത് ഈ നദിയിലൂടെ ഒഴുക്കിവിടാനായിട്ട് തുടങ്ങി. കാലാന്തരത്തിൽ ആ പ്രദേശത്തുള്ള ഒരുപാട് ആളുകൾക്ക് ജീവിതത്തിന് അതൊരു പോംവഴിയായി തീർന്നു. സ്നേഹമുള്ളവരെ, നമുക്ക് കാണപ്പെടുവാൻ കഴിയാത്ത അനന്തര ഫലങ്ങളിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമ്പോൾ മാത്രമാണ് നിസ്വാർത്ഥമായി നമുക്ക് കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നാം ചെയ്യുന്നത് ഒരു പക്ഷേ ചെറിയൊരു വേലയായിരിക്കാം, ചെറിയൊരു കർമ്മമായിരിക്കാം. എന്നാൽ അതിലൂടെ ആർക്കെങ്കിലുമൊക്കെ പ്രയോജനം ലഭിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കാനും ജീവിതത്തെ ചിട്ടപ്പെടുത്താനും നമുക്ക് സാധിക്കണം. ഒരു മരം നടുന്നത് വർഷങ്ങൾക്കപ്പുറത്ത് എത്രയോ പേർക്ക് തണലായി മാറുന്നതിനാണ്. എത്രയോ പേരാണ് അതിന്റെ ഫലം അനുഭവിക്കുക. ഒരു തലമുറയ്ക്ക് വേണ്ടി ഒരു തൈ നടുന്നു. എത്ര ശ്രേഷ്ഠമായ ഉദ്യമമാണ്. താൻ ചെയ്യുന്ന കർമ്മത്തിന് ഉടനടി പ്രതിഫലം ലഭിക്കണമെന്ന് ശാഠ്യം പിടിക്കുന്നവർക്ക് നിസ്വാർത്ഥമായ കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കുകയില്ല. ദീർഘവീക്ഷണമുള്ള യാതൊരു പ്രവൃത്തിയും ചെയ്യാൻ അവരെ കൊണ്ട് സാധിക്കില്ല. അവർക്കെന്നും പരിഭവവും പരാതിയും മാത്രമേ കൈവശമുണ്ടാവുകയുള്ളൂ. എന്നാൽ മറ്റുള്ള ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുമെന്ന് കരുതി താൻ സഞ്ചരിക്കുന്ന വഴിയിൽ നിന്ന് ഒരു മുള്ളോ ഒരു പാറക്കല്ലോ ഒരു കുപ്പിച്ചില്ലോ മാറ്റിക്കളയുന്നവന് ആ വഴിയിലൂടെ തന്നെ അനുഗമിക്കുന്നവർക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യുന്നതിന് അതേറെ സഹായകരമായി തീരും. നാം നടക്കുന്ന വഴികളും നാം ജീവിക്കുന്ന വഴികളും മറ്റുള്ളവർക്ക് പ്രയോജനകരമായി തീരാൻ എപ്പോഴും പരിശ്രമിക്കുക എന്നാണ് ദൈവ മനസാക്ഷി നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ആർക്കെങ്കിലും എന്റെ പ്രവൃത്തി ഗുണം ചെയ്യുമെന്ന് ചിന്തിച്ച് അത്യധ്വാനം ചെയ്യുന്നതാണ് നിഷ്കാമ കർമ്മത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത്. അങ്ങനെ ഒന്നും ആഗ്രഹിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഏറെ ആശ്വാസകരവും അനുഗ്രഹകരവുമായി തീരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ശോഭനമായ ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
മാർത്തോമാ ശ്ലീഹാ നിന്നെ ഓർമ്മിച്ചോ, രാട്ടിൻ കൂട്ടത്തെ കർത്തൻ കാക്കുന്നു. കണ്ടാലും നിന്നെ കൊണ്ടാടും കൂട്ടം നിന്നെ നന്ദിക്കും മശിഹായെ.